AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇത് നമുക്ക് ടിപ്സ് ഒന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് നമ്മുടെ അമ്പലത്തിൽ ഉത്സവം നടക്കുവാണ്. അപ്പൊ ഇന്ന് മീനഭരണിയാണ്, വഴിവീട്ടിലമ്മയുടെ പിറന്നാളാണ് ഈ മീനഭരണിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം അമ്പലത്തിലെ കുഞ്ഞു വിശേഷങ്ങളേ ഉള്ളൂ, കൂടുതലൊന്നും ഞാൻ പിടിച്ചിട്ടില്ല. കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ബോറാകും. അപ്പം അതിനെക്കുറിച്ചുള്ള വിശേഷം, നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ദാ ഇവിടെ ഒരുങ്ങി നിൽക്കുവാണ്. ഇപ്പൊ രാവിലെ ഒരു 11 മണി 10:30 ആകുമ്പോഴാണ് തിരുവാഭരണം ചാർത്തുന്നതെന്ന് പറഞ്ഞ. അപ്പം തിരുവാഭരണം ചാർത്തിയത് കണ്ട് തൊഴാം എന്ന് വെച്ചുള്ള കണക്കൂട്ടലിലാണ് താമസിച്ചു പോയാൽ മതിയെന്ന് വിചാരിച്ചത്. തന്നെയല്ല, നമുക്ക് വീട്ടിൽ പണികൾ ഒരുപാട് ഉണ്ടല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അമ്പലത്തില് മീനഭരണി നമ്മുടെ വീട്ടിലമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ രാവിലെ എല്ലാ കറിയും വെക്കും കേട്ടോ. എല്ലാ കറിയിലും പരിപ്പ് വെച്ചില്ല, ബാക്കി എല്ലാ കറികളും തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങ് പിറന്നാൾ ആഘോഷിക്കുവാങ്ങ്. അപ്പം ചിലവരൊക്കെ ചിക്കനും മീനും ഒക്കെ വാങ്ങിക്കുന്നവരുണ്ട്, പക്ഷെ ഞാനങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം എന്നുവെച്ചാൽ ഞാനിവിടെ വന്ന നാള് തൊട്ട് ഇവിടെ കാണുന്നതാണ്. ഇവിടുത്തെ വീട്ടില് അങ്ങനെ ഇറച്ചി മീനൊന്നും വാങ്ങിക്കാറില്ല. അപ്പൊ നമ്മളും അത് തന്നെയല്ലേ ചെയ്യാറുള്ളൂ. അപ്പൊ ഞാനും അങ്ങനെ വാങ്ങിക്കാറില്ല. നമ്മൾ ഫുള്ള് പച്ചക്കറിയാണ്. തന്നെയല്ല, നമ്മൾ ഈ ഇറച്ചി മീനൊക്കെ കഴിച്ചിട്ട് എപ്പോഴും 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 അമ്പലത്തിൽ പോലും. ഇപ്പൊ ഈ പോയിട്ട് വന്ന ഇനിയിപ്പം ഞങ്ങള് 10 മണിക്ക് പോകും, 10:30-ക്ക് ആഭരണം ചാർത്തും. അപ്പൊ ഞങ്ങൾക്ക് 11 മണി, 11 മണിക്ക് പോയിട്ട് വീണ്ടും തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോകും. പിന്നെ പണിയണിയൊക്കെ കാണാനായിട്ട് പോകും. 4 മണിയൊക്കെ ആകുമ്പോൾ 4-5 മണിക്ക് പോയാൽ മതിയെന്ന് വിചാരിച്ച് വെയിലുകൊണ്ട് നമുക്ക് നിൽക്കാൻ മേലാത്തൊരവസ്ഥയല്ലേ, അതുകൊണ്ട് ആ സമയത്തൊക്കെ പോകത്തുള്ളൂ. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം. അപ്പൊ കുത്തിയോട്ടം എന്താ ഒരെണ്ണം കയറി കേട്ടോ. അടുത്തത് വരുന്നത് കാണാനായിട്ട് ഞങ്ങള് ഗ്രൗണ്ടിന്റെ സൈഡിൽ വന്നിരുന്നാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലായതുകൊണ്ടാണ് ഗ്രൗണ്ടിലൊന്നും ഒരു കുഞ്ഞുങ്ങളെ കാണാത്ത, അങ്ങോട്ടെല്ലാവരും കയറി നിൽക്കുകയാണ്. ചുട്ട് പഴുത്ത് കിടക്കുമല്ലേ. അപ്പൊ ഇതും കണ്ടുകൊണ്ട് ഞങ്ങൾ സൈഡിൽ കുറച്ച് മരമുണ്ട്, അപ്പൊ അതിന്റെ ചോട്ടിലായിട്ട് ഞങ്ങൾ മാറി നിൽക്കുക. അവിടെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിനകത്ത് സൗണ്ട് ഇട്ടിട്ടില്ല. സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങാനും കോപ്പിറൈറ്റ് ആയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് സൗണ്ട് ഇടാഞ്ഞ്. ഇന്നാളെ എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. ഇതാ കുത്തിയോട്ടം വന്ന് നിൽക്കുക കണ്ട, കാർപ്പറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെയിൽ, ചൂടെന്ന് പറഞ്ഞാൽ ചൂട്, താഴെ നിന്നും ചൂട്, മേളിൽ നിന്നും ചൂട്, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അപ്പം ഇവരെന്നിട്ട് ആനക്കൂട്ടിൽ കയറിയിട്ട് അവിടെ നിന്ന് കുത്തിയോട്ട ചുവടുകളൊക്കെ ചവിട്ടും. അപ്പം കുത്തിയോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങളിപ്പോ ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പം രണ്ട് കുത്തിയോട്ടം ഉണ്ടായിരുന്നു. രണ്ടും കയറി കഴിഞ്ഞിട്ട് കണ്ടിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്റെ ദൈവമേ, ഒരു സൂചി ഇങ്ങനെ താഴോട്ടിട്ട് കഴിഞ്ഞാൽ അത് ഇറങ്ങി പോകത്തില്ല. അതുപോലെ ജനമാണ്, തിരക്ക്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട്, ഭയങ്കര ചൂടാണല്ലേ, നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അമ്പലത്തിൽ മോരും വെള്ളവും സാധാരണ വെള്ളവും ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം അതുപോലെ ചൂടാണ്, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ രാവിലെ കുത്തിയോട്ടത്തിന് താലമൊക്കെ എടുക്കാൻ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വെയിൽ പേടിച്ച് പോകാതിരുന്നതാണ്. അപ്പൊ നമുക്ക് അമ്പലത്തിലോട്ട് ഇങ്ങനെ കുത്തിയോട്ടം കയറുമ്പോഴത്തേക്കും ഗ്രൗണ്ട്, കുറേ ഗ്രൗണ്ട് ഉണ്ടല്ലോ അമ്പലത്തിന്, അതെല്ലാം താണ്ടി വേണം നമ്മൾ അമ്മയുടെ അടുത്തേക്ക് എത്താനത്. അപ്പൊ നമ്മുടെ കാല് പൊള്ളി ഒരു പരുവാകും, മണ്ണ് പഴുത്ത് കിടക്കുമല്ലേ. പക്ഷെ എന്നാലും അവരിങ്ങനെ കാർപ്പറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലും അതിനൊക്കെ ഒരു പരിധിയില്ലേ, കാല് പൊങ്ങും. കരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ കരിഞ്ഞ വെയില്, സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പൊ ഇനി നമുക്ക് ചോറ് ഉണ്ണാനായിട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കി വെച്ച കറികളൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല, അപ്പൊ അതെല്ലാം കാണിക്കാം. അപ്പം വന്നാലേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ചോറുണ്ണാനായിട്ട് പോവാണ്. അപ്പം ഇന്ന് നമ്മുടെ മീനഭരണി പ്രമാണിച്ചിന്ന് സാമ്പാറും അവിയലും ഒക്കെ വെച്ചു കേട്ടോ. മക്കളിത് അമ്പലത്തിൽ നിൽക്കുകയാണ്, വന്നിട്ടില്ല, ഇപ്പം എത്തും എത്തുമെന്ന് പറഞ്ഞിപ്പം വിളിച്ചു. എന്നാ പിന്നെ വിളമ്പി വെക്കുമ്പോഴത്തേക്കും എത്തുമല്ലോ. രണ്ട് ചോറ വെച്ചിരിക്കുന്നു. ഓരോരുത്തർക്ക് ഇവിടെ പലതാ വേണ്ടേ, എന്ത് പറയാനാ കേട്ടോ. അച്ഛന് ചുമനേരി, അമ്മയ്ക്ക് വെള്ളേരി, ഒന്നും പറയണ്ട. എനിക്ക് പക്ഷേ ഈ എന്താ പറയുന്നത്, കുത്തരിയോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് നമ്മുടെ പിന്നെ എന്താ വെള്ളരിയ ഇഷ്ടം. അച്ഛനും മൂത്തയാൾക്കും ഈ അരിയ ഇഷ്ടം. അപ്പം നമ്മൾ ചോറ് വിളമ്പി കഴിഞ്ഞു. അയ്യോ, അതിനകത്ത് വിളമ്പിയില്ലല്ലേ? ആ, അവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ നമുക്ക് വിളമ്പാം. ഒരു പയർ തോരൻ വെച്ചായിരുന്നു. ഇതാ നമ്മുടെ അച്ചിങ്ങാ പയർ തോരൻ. അവർ വന്നു കഴിഞ്ഞിട്ട് വിളമ്പിയാലും മതിയല്ലേ ഈ ഇലയില്, അല്ലേ? വിളമ്പിയാ ജോലി കഴിക്കും, ജോലി ജോലി.
പപ്പടം എടുത്തില്ലല്ലോ.
എടുക്കാം എടുക്കാം. അച്ചാറും എടുത്തിട്ടില്ല. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? ഇനി ഞങ്ങളിപ്പം ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി നേരം ഇവിടെ ഇരിക്കും. അതിനുശേഷം ഞങ്ങൾ വീണ്ടും പഴനി കാണാനായിട്ട് പോകും. പക്ഷെ പൊരിഞ്ഞ വെയിലായതുകൊണ്ട് ഞങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? പിന്നെ രാത്രിയിൽ ഗരുഡൻ ചാടുണ്ട്, അത് കാണാനൊക്കെ പോകും. അത് ഗരുഡൻ ചാടേ കയറുന്ന ഒരു 12 മണിക്കാണ്. അപ്പം നമ്മൾ ഒരു 12 മണി കഴിയുമ്പോൾ പയ്യനെ ഇവിടുന്ന് ഇറങ്ങും. ഇറങ്ങിയിട്ട് ഇങ്ങനെ അവിടെ വടക്കൂന്നും തെക്ക് നിന്നും ചാടി വരും. അപ്പം രണ്ടിടത്തെ ചാടിങ്ങനെ കണ്ട് അതിനകത്ത് ഗരുഡൻ ഇങ്ങനെ പയറ്റുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. ഭയങ്കര അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ പുളിശ്ശേരി സാമ്പാറും ഉണ്ട് കേട്ടോ. പപ്പടം എടുത്തില്ല, പപ്പടം എടുത്തിട്ട് വരാവേ. ഇത് വന്നിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇടാം. ഇതാണ് പപ്പടം. ഞാൻ ഇന്ന് ഇങ്ങനെയാണ് കാച്ചിയെടുത്തത്. എന്നും ഒന്നിച്ച് ഒന്നായിട്ടല്ലേ കാച്ചിയെടുക്കണം. അപ്പം ഇന്ന് ഓർത്ത് ഇന്നിങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം വേറെ ഇന്ന് ചെറിയ വീഡിയോ കേട്ടോ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള സമയമൊന്നും കിട്ടുന്നില്ല. പിന്നെ ഉള്ള സമയത്തൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുന്ന വീഡിയോ മുടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ നിങ്ങളിലൊക്കെ ചിലവരൊക്കെ വീഡിയോ ഒക്കെ കാത്തിരിക്കുന്നവരില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇടണമല്ലോ വീഡിയോ. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും ബൈ.